ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായും നൂറനാട് മാമൂട് കവിതാ വായനശാലയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായും സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായും നൂറനാട് മാമൂട് കവിതാ വായനശാലയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായും കവിതാ വായനശാലയിൽ സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തി.
എല്ലാ രാഷ്ട്രങ്ങൾക്കും എല്ലാ പ്രസ്ഥാനങ്ങൾക്കും നിലനിൽക്കാൻ ഒരു കഥ വേണം. അത് പക്ഷെ ഐതിഹ്യമായിരിക്കും, കെട്ടുകഥയായിരിക്കും, മിത്തായിരിക്കും. ഭാരതം എന്നും നിലനിന്നത് അതിന്റെ കഥകളിലാണ്. ഏത് രാജ്യത്തിനൊരു കഥയുണ്ടാവും, ഏത് രാജാവിനും ഒരു കഥയുണ്ടായിരുന്നു. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിനെ പ്രസക്തനാക്കുന്ന ഒരു മിത്ത് ആ കഥയുടെ പിന്നിലുണ്ടാവും. ആ രാജാവിന്റെ പ്രസക്തി ആ കഥയിലാണ് നിലനിൽക്കുന്നത്, അല്ലേ? ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കാണാം, എന്തിന്റെ പിന്നിലും കഥയുണ്ട്. ഞാനതിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഒരു കഥ സൃഷ്ടിച്ചുകൊണ്ടാണ് ഒരു പുതിയ ആശയം, പുതിയ രാഷ്ട്രം, പുതിയ പ്രസ്ഥാനം, പുതിയത് പലതും സൃഷ്ടിക്കാൻ അതിന്റെ പിന്നിൽ ഒരു കഥ, ഒരു ഐതിഹ്യം, ഒരു മിത്ത് പല രീതിയിലുണ്ട്. അങ്ങനെയാണ് എണ്ണമറ്റ നാടോടി കഥകളുണ്ടായത്. ആദ്യകാലത്ത് ഈ കഥകളൊക്കെ കവിതകളിലാണ് പറഞ്ഞത്. അതാണ് കഥ പറയുന്ന കവിതകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി. രാമായണ കഥ പറഞ്ഞത് കവിതയായിട്ടാണ്. ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ കാട്ടാളൻ അമ്പെയ്ത് വീഴ്ത്തിയപ്പോൾ തമസാതീരത്ത് സ്നാനത്തിനായി വന്ന മഹാകവിക്ക് വേദനിച്ചു. അദ്ദേഹം അന്ന് മഹാകവിയല്ല, കേവലം താപസനാണ്. പണ്ട് അദ്ദേഹം കാട്ടാളനായിരുന്നു. കാട്ടാളനാണ് പിന്നീട് കവിയായത്. കാട്ടാളൻ താപസനായിട്ടാണ് വാൽമീകിയായത്.
അന്ന് എനിക്ക് ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് വാർത്തകൾ, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിയുന്നതിനുള്ള ഏക മാർഗം ആകാശവാണിയാണ്. അന്ന് നമ്മുടെ വോട്ടിംഗ് മെഷീനല്ല, വോട്ട് ബാലറ്റ് പേപ്പർ വോട്ടെണ്ണുന്നതാണ്. പാർലമെന്റിൽ ഇലക്ഷനൊക്കെ വോട്ടെണ്ണുന്നത് വളരെ ദീർഘസമയമെടുത്താണ്. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറും കഴിഞ്ഞ് വരുന്ന 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിയുന്ന വാർത്തകളിങ്ങനെ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന, റേഡിയോ ഓണാക്കി ഇങ്ങനെ കാതോർത്തിരിക്കുന്ന അതിപ്പോഴും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ റേഡിയോയിൽ അവതരിപ്പിച്ച ഒട്ടേറെ പരിപാടി, നമ്മുടെ രഞ്ജിനി ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാനുള്ള പരിപാടി, അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായ ആകാശവാണി അതിങ്ങനെ 25-ാം വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒഴുകി ഒഴുകി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുകയാണ്.
സ്ഥിരമായി കേൾക്കുന്ന ലക്ഷക്കണക്കിന് ശ്രോതാക്കൾ ഇന്നും ആകാശവാണിയുടെ ശക്തിയാണ്. പത്തനംതിട്ട ജില്ലയും ആലപ്പുഴ ജില്ലയുമൊക്കെയാണ് ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലെ ഏറ്റവും കൂടുതൽ ശ്രോതാക്കൾ ഉള്ള സ്ഥലങ്ങൾ. ഇനിയും ശ്രോതാക്കൾക്ക് ഉപകാരപ്രദമായ പരിപാടികൾ അവതരിപ്പിക്കാനും പുതിയ തലമുറയെ റേഡിയോയിലേക്ക് ആകർഷിക്കാനുമുള്ള ആകാശവാണിയുടെ ശ്രമങ്ങൾ തുടരുന്നതാണ്.
എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം.
കവിതാ ലൈബ്രറി പ്രസിഡന്റ് എ.ജെ. പ്രശാന്ത് അധ്യക്ഷനായി. ആകാശവാണി തിരുവനന്തപുരം അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീകുമാർ മുഖത്തല സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി ഡയറക്ടർ വി ശിവകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. കഥ പറയുന്ന കവിതകൾ എന്ന വിഷയത്തിലാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തിയത്. എസ് രജനി, ബി വിനോദ്, ഉണ്മ മോഹൻ, ടി.ആർ. വിജയകുമാർ, എസ് അരുൺ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കഥയരങ്ങ്, ഗാനസന്ധ്യ എന്നിവയും നടന്നു. CD Net News, Charummood.